മലമ്പുഴ ആനക്കല്ല് കുന്നുംപുറത്ത് പന്നിഫാം ദുരിതത്തിലായി സമീപവാസികൾ. അണക്കെട്ടിലേക്ക് മലിനജലം ഒഴുകുന്നതായും പരാതി. നൂറോളം പന്നികളെയാണ് ഇവിടെ വളർത്തുന്നത്. ഇവയുടെ കാഷ്ടവും തീറ്റ അവശിഷ്ടവും പ്ലാസ്റ്റിക് മാലിന്യവും സമീപവാസികളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. മലിനീകരണം കാരണം സമീപവാസികൾക്ക് അസുഖങ്ങൾ ഉണ്ടാകുന്നുവെന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫാം അടച്ചുപൂട്ടാൻ ഉത്തരവ് കൊടുത്തെങ്കിലും ഇതുവരെയും അടച്ചുപൂട്ടിയിട്ടില്ല. ജില്ലാ കളക്ടർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് നാട്ടുകാർ. കഴിഞ്ഞ ഒക്ടോബറിൽ മലമ്പുഴ ജലസേചന വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ നടത്തിയ പരിശോധനയിൽ മലിനീകരണം സ്ഥിരീകരിച്ചിരുന്നു. ശാസ്ത്രീയമായി സംസ്കരണ സംവിധാനം ഒരുക്കുന്നതുവരെ ഫാം പൂട്ടാൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉത്തരവിറക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും ഫാം നിർബാധം തുടരുകയാണ്. പന്നിഫാമിൽ നിന്നുള്ള മലിനജലം മലമ്പുഴ അണക്കെട്ടിലേക്ക് ഒഴുകുന്നതായും പരാതിയുണ്ട്. പാലക്കാട് ജില്ലാ കളക്ടർ ഒക്ടോബർ ഇരുപത്തിയേഴിന് മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ കുടിവെള്ളം ഉപയോഗിക്കുന്ന മലമ്പുഴ അണക്കെട്ടിലെ വെള്ളം മലിനീകരിക്കുന്നതിനെതിരെ നടപടിയെടുക്കണമെന്ന് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ നിലപാട് സംശയാസ്പദമാണെന്നും വാർഡ് മെമ്പർ ഷിജു ആരോപിച്ചു. ജനകീയ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. U T V news, Palakkad.